കാലം ഉള്ളവരെ ഞങ്ങൾ അവരെ ചേർത്ത് പിടിച്ച് ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ എപ്പോഴൊന്നും വീഡിയോ എനിക്ക് അച്ഛനും അമ്മേനെയും കാണിക്കാൻ പറ്റുന്നില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന സമയം ഞങ്ങൾ പോകുന്ന സമയത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അവർക്ക് ഈ വീഡിയോ എന്താണെന്നോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് എന്താണെന്നോ പോലും അറിയാത്ത ആൾക്കാരാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കമന്റുകൾ ഇടാതിരിക്കുക. ഓക്കെ, എന്തായാലും അവർക്ക് ആ ഒരു ഇതൊന്നും ഇതല്ല, ഒന്നാമത് അവർക്ക് മൊബൈൽ മറ്റേ കുഞ്ഞു മൊബൈലാണ്, ഇതൊന്നും കാണാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ വിഷമിക്കും അല്ലേ? നിങ്ങളെ ഒരു മകളാവാം അല്ലെങ്കിൽ ഒരു മകനാവാം. ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞാലും ആരും കേൾക്കുന്നില്ല. ആരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാർ കേൾക്കുന്നില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ എന്താ പറയുക, നമ്മുടെ വീഡിയോയിലൂടെ ഇതിപ്പോ ആരാണ് നമ്മളെ അറിയുന്നവരാണോ അറിയാത്തവരാണോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കാരണം യൂട്യൂബിൽ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കാണാൻ പറ്റും. ഈ ഇൻസ്റ്റയിലെ കമന്റിൽ വന്ന് കമന്റ് ഇടുന്ന സമയത്ത് നമുക്ക് ആർക്കും കാണാൻ പറ്റില്ല, നമുക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ? അല്ലെങ്കിൽ എനിക്കൊന്നുമില്ല, എനിക്ക് അല്ലെങ്കിൽ രേണുവിനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് അറിയുന്നവരാണോ? നമ്മൾ ഒരു ID block ചെയ്യുമ്പോഴേക്കും വീണ്ടും 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് ID എടുത്തിട്ട്, അല്ലെങ്കിൽ വീണ്ടും 6 മാസം 3 മാസം കൊണ്ട് ID എടുത്തിട്ടുള്ള ID ആണ് വീണ്ടും വന്നിട്ടുണ്ടാവുന്നത്. അതിലൊരു പ്രൊഫൈലോ ഒരു ഇതോ ഒന്നുമില്ല. വെറും ഒരു ID create ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഒരു പ്രൊഫൈലും ഒന്നും വെക്കാതെ ഒരു പോസ്റ്റും ഒന്നുമില്ലാതെ കുറേ പെമ്പിള്ളേരെ മാത്രം ഫോളോ ചെയ്തിട്ടുള്ള ഒരു ID. അപ്പോൾ ഇത് എന്താണ് ആരാണെന്ന് നമുക്കറിയില്ല, അറിയുന്നവരാണോ എന്നറിയാം. അത് അറിയുന്നവരാണോ എന്ന് ചോദിക്കാൻ കാരണം ഇപ്പം എനിക്ക് ഈ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അതിലെന്താണ് അവർ മെസ്സേജ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛനും അമ്മയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതായത് എപ്പോഴും നമ്മളെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ അച്ഛനും അമ്മയും വീഡിയോയിൽ കാണിക്കാറുണ്ട് അല്ലേ. അതായത് ഇപ്പം നമ്മൾ കുറച്ച് ദൂരത്താണ്, അവർ കുറച്ച് ഇതാണ്, അപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴെങ്കിലും പോകാറുള്ളൂ, എപ്പോഴെങ്കിലും പോയി കാണാറുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കാറുണ്ട്. അതായത് എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുന്നോട്ട് ഞാൻ എത്തിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അയച്ചിരിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചേച്ചിയാണോ അനിയത്തിയാണോ ഏട്ടൻ അനിയനാണെന്നൊന്നും നമുക്കറിയത്തില്ല. അവരുടെ കുഴപ്പം ഇത്ര മാത്രം, കാരണം നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇവർക്കൊക്കെയാണ് കുഴപ്പം വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ആൾക്കാരെയൊക്കെ വീഡിയോയുടെ മുന്നിൽ കൊണ്ട് കാണിച്ചിട്ട് നിനക്ക് എന്ത് നേടാനാണ്, ഇവരെയൊക്കെ കാണിക്കാതിരുന്നാൽ നിനക്ക് കുറച്ചെങ്കിലും വില കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞ ആൾ ആരാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കുടുംബം, എൻ്റെ അച്ഛനും അമ്മ, എൻ്റെ സിസ്റ്റർ, എൻ്റെ സിസ്റ്ററുടെ കുഞ്ഞുങ്ങൾ അല്ലേ, ഇവരാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആരെങ്കിലും വരുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ അവരെ മുന്നോട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് ഈ മെസ്സേജ് ഇടുന്ന ആൾക്ക് നമുക്കറിയില്ല. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും വയസ്സായി, അല്ലെങ്കിൽ അവരങ്ങനെയാണ് അല്ലേ. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വലിയ കോടീശ്വര പരമ്പരയൊന്നും അല്ല, നമ്മൾ പാവങ്ങളാണെന്നുള്ളത് ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് നമ്മുടെ ലൈഫ് സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് അല്ലേ. എനിക്കിപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, അവർക്ക് നമ്മളോട് ഇഷ്ടമുണ്ടോ സ്നേഹമുണ്ടോ എന്നോ ഉണ്ടാവും മനസ്സിനുള്ളിൽ. പക്ഷെ അവർ വളർന്ന ഒരു സിറ്റുവേഷൻ ഞാൻ അത്രേ പറയില്ല. അവർ വളർന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ അവർ ഇടപഴകിയിട്ടുള്ള സിറ്റുവേഷൻസുകൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം മേ ബി അവരങ്ങനെ ആയിട്ടുണ്ടാവുക. പിന്നെ പണ്ടത്തെ ആൾക്കാരാണ്, നമുക്ക് അവരെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ? ഇപ്പൊ അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിലും അവരുടെ മനസ്സിനുള്ളിൽ സ്നേഹം ഇല്ലാതിരിക്കില്ല. എത്രയായാലും മക്കളല്ലേ നമ്മള്, സ്നേഹമൊന്നും ഇല്ലാതിരിക്കത്തില്ല. എന്നാൽ അതേപോലെ നമ്മൾ ഇതിപ്പോ ഞാനായാലും രേണു ആയാലും ഞങ്ങൾ മക്കളെ എന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കടമകൾ ഞങ്ങൾ അവർക്ക് ചെയ്യാറുണ്ട്, ഞങ്ങൾ അവരെ നോക്കാറുണ്ട്. ഞങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല നോക്കാൻ അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ ഒരാൾ പോലും ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ ഇവരുടെ സ്വഭാവം എങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം സ്വന്തം അച്ഛനും അമ്മേനെയും വീഡിയോയുടെ മുന്നിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഒരു കുറവ് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ കുറവെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് എന്താ കുറവ്? കുറച്ച് വയസ്സായിട്ടുണ്ട്, അത് 10-78 വയസ്സായതിൻ്റെ ആ ഒരു ഇതുണ്ടാവാം. അപ്പോൾ ആ ഒരു ഇതേ അവർക്ക് കാണത്തുള്ളൂ അല്ലേ? അല്ലാതെ അവരവരുടെ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഒരുങ്ങി അല്ലെങ്കിൽ നല്ല ഭംഗിയായി എന്ന് വന്നിരിക്കാനൊന്നും ഞാൻ പറയാറില്ല അല്ലേ? അവരെപ്പോഴും വീട്ടിലെങ്ങനെയാണോ അങ്ങനെയാണോ അവരിയ്ക്കുമ്പോഴാണ് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് മുന്നോട്ട് കാണിക്കാറ്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ ആൾക്ക് എന്താണ് ഇത്ര വലിയ ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരു മക്കളാണോന്ന് എനിക്കറിയില്ല. അതായത് നല്ല ഭംഗിയും നല്ല സൗന്ദര്യവും, സൗന്ദര്യം ഭംഗിയും ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ വലിയ ഇതുള്ള ആൾക്കാരെയാണ് നിങ്ങൾ എന്താ അതിൽ ഉദ്ദേശിച്ചത്? ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നിങ്ങൾ എന്ത് കുറവാണ് അല്ലെങ്കിൽ എന്തൊരു ഇതാണ് നിങ്ങൾ കണ്ടെത്തിയതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾക്കത് കുഴപ്പമില്ല അല്ലേ? ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല. ഞങ്ങൾ നോക്കുന്നു, ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഞങ്ങളെ കൊണ്ട് പറ്റാ. അവർക്ക് ഒന്നാമത് എവിടെയും യാത്രയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളധികം എവിടേക്കും പോകുമ്പോൾ കൊണ്ടുപോകാത്തത്. മെയിൻ റീസൺ അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് കൂടെ കൊണ്ടുപോകുന്നത് കൊണ്ടോ ഞങ്ങൾക്ക് അവരെ നോക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ വയസ്സായി ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, നാളെ മേലെ വയസ്സാവുമ്പോൾ നമ്മളെങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയിട്ടില്ല എൻ്റെ അച്ഛനും അമ്മയും വലിയ വികൃത രൂപങ്ങളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വികൃതം തന്നെ പറയാ അതിനെ, വികൃത രൂപങ്ങളായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അത്യാവശ്യം ഒരു മനുഷ്യരൂപം ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ മനുഷ്യരൂപം ഇനിയിപ്പോൾ അവരെങ്ങനെയാണെങ്കിലും ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമല്ല. കാരണം ഞങ്ങളാണ് അത് സഹിക്കുന്നത്. കാരണം നിങ്ങൾ ഈ പറയുന്ന നിങ്ങളാരും സഹിക്കാൻ വരുന്നില്ല. അതായത് ഞാൻ പറയുന്നത് ഈ നെഗറ്റീവ് കമന്റ് ആളെ ഞാൻ കേട്ടോ, നിങ്ങളാരും സഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നില്ല, നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നില്ല, നിങ്ങളൊരു രൂപ പോലും അവർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ അവരെ പറ്റി പറയാ, എനിക്ക് എന്തായാലും കൊള്ളും. കാരണം എത്ര പറഞ്ഞാലും ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം നമ്മുടെ ഫാമിലിക്കുള്ളിൽ ഉണ്ടെങ്കിലും എൻ്റെ അച്ഛനും അമ്മയാണ് അല്ലേ? അപ്പോൾ എനിക്ക് എൻ്റെ ജീവനുള്ളവരെ, ഞാൻ എപ്പോഴും പറയില്ല, എൻ്റെ ജീവനുള്ളവരെ എൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതേപോലെ ദൈവം സഹായിച്ച് എനിക്കൊരു ആപത്തും വരാതിരുന്നാൽ ഇതേപോലെ തന്നെ മുന്നോട്ട് ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. അവരുടെ കാലം ഉള്ളവരെ ഞാൻ അതുവരെ ഉണ്ടെങ്കിൽ കേട്ടോ.
അപ്പോൾ ഇതിൽ നിങ്ങൾ ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലപ്പോൾ ഇങ്ങനൊരു കമൻറ്റ് ഇട്ടപ്പോഴെനിക്ക് തോന്നുന്നു, അറിയില്ല, നമ്മൾ അറിയുന്നവരാരെങ്കിലും ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ കാരണം അങ്ങനെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം നമുക്കൊരു സ്വർണത്തിൻ്റെ പൊട്ടില്ലാതെയൊക്കെ നമ്മുടെ പല കല്യാണങ്ങൾക്കൊന്നും അച്ഛനെ അമ്മയെ വിളിക്കാതെ അങ്ങനെയൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അച്ഛനെ പിന്നെയും വിളിക്കും, അമ്മയെ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരേ ഉണ്ട്. അപ്പോൾ ഇതാരാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മളെ അറിയുന്നവരായാലും ശരി അറിയാത്തവരായാലും ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനും അമ്മയും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താനോ എൻ്റെ വീഡിയോയിൽ മറ്റുള്ളവരെ മുന്നോട്ട് കാണിച്ചു കൊടുക്കാനോ എനിക്കതിൽ യാതൊരു എന്താ പറയുക വിഷമോ അല്ലെങ്കിൽ മോശത്തരമായിട്ടോ ഞാൻ കാണുന്നില്ല. അവർക്ക് അത്യാവശ്യം വയസ്സായില്ലേ മക്കളെ, അതിൻ്റേതായിട്ടുള്ള ഭംഗിയൊക്കെ അവർക്ക് കാണത്തുള്ളൂ. പിന്നെ അതിൻ്റേതായിട്ടുള്ള സംസാര രീതിയൊക്കെ അവർക്ക് കാണത്തുള്ളൂ. അല്ലാതെ അവർക്ക് എന്താണ് നിങ്ങൾ കണ്ട ഇത്രയും വലിയ ഇത് എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വീഡിയോയുടെ മുന്നിൽ കിട്ടി വില കളയണതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, വില കളയാൻ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഫാൻ ഓഫ് ചെയ്തിട്ട് വേർക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾ അങ്ങനെ ആയിരിക്കും കാണുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. അല്ലാതെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, മറ്റൊരാളെ പറയാൻ പറ്റുമോ? അപ്പോൾ ഈ പറഞ്ഞ ആൾ ആരാണെങ്കിലും ശരി, ഞങ്ങൾ സഹിച്ചോളാം. ഓക്കെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉള്ള സൗന്ദര്യം മതി. ഞങ്ങൾക്കുള്ള ഇത് ഉള്ളത് വെച്ച് ഞങ്ങൾ ഓണം പോലെ പോകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഓണം പോലെ കൊണ്ടാടുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് അവരുടെ ജീവൻ ഉള്ളവരെ അല്ലെങ്കിൽ അവരുടെ കാലം ഉള്ളവരെ ഞങ്ങൾ അവരെ ചേർത്ത് പിടിച്ച് ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ എപ്പോഴൊന്നും വീഡിയോ എനിക്ക് അച്ഛനും അമ്മേനെയും കാണിക്കാൻ പറ്റുന്നില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന സമയം ഞങ്ങൾ പോകുന്ന സമയത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അവർക്ക് ഈ വീഡിയോ എന്താണെന്നോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് എന്താണെന്നോ പോലും അറിയാത്ത ആൾക്കാരാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടാതിരിക്കുക. ഓക്കെ, എന്തായാലും അവർക്ക് ആ ഒരു ഇതൊന്നും ഇതല്ല, ഒന്നാമത് അവരുടെ മൊബൈൽ മറ്റേ കുഞ്ഞു മൊബൈലാണ്, ഇതൊന്നും കാണാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ വിഷമിക്കും അല്ലേ? നിങ്ങളെ ഒരു മകളാവാം അല്ലെങ്കിൽ ഒരു മകനാവാം ആയിരിക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾക്കിപ്പോൾ ഒന്ന് കുറച്ച് സൗന്ദര്യമുണ്ട് അല്ലെങ്കിൽ കുറച്ച് ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് നാളെ മേലെ നമ്മുടെ സ്ഥിതി എങ്ങനെ ആയിരിക്കാമെന്ന് നമുക്കറിയത്തില്ല, നമ്മുടെ കയ്യിലല്ല ഇത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? അതും ഇത്രയും നമ്മുടെ നാടിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നത് അല്ലേ? സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ കുറേ പണം ഉണ്ടായിട്ടോ കുറേ കോടീശ്വരനായിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു നല്ല മനസ്സ് വേണം, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. ഇതൊക്കെയാണ് നമ്മുടെ ലോകത്ത് ഇന്ന് വേണ്ടത്. അതല്ലാതെ കുറേ സൗന്ദര്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറേ പണം ഉണ്ടായിട്ടൊന്നും നമുക്കൊന്നുമില്ല. ഒരു നിമിഷം മതി എല്ലാം നമ്മൾ കൈവിട്ട് പോവാൻ. മനസ്സിലായി? അതൊക്കെ ഇനിയെങ്കിലൊന്ന് ചിന്തിക്കുക നിങ്ങൾ. രേണു, നിനക്ക് വല്ലതും പറയണ്ടായി കമന്റ് പറഞ്ഞ ആൾക്കാരടുത്ത്? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മേനെയും നിങ്ങളുടെ മറ്റുള്ളവരുടെ ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് നാണക്കേടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. നമുക്കൊരിക്കലും അതിലൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇന്ന് വരെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതിൽ 100-ൽ 100% അല്ല 1000% ഞങ്ങൾ ഹാപ്പിയാണ്. ഓക്കെ ഡീ, നിനക്കതൊന്നും പറയാനുണ്ടാ? നിനക്കൊന്നും ഈ ഇവരെയൊന്നും കാണിച്ച് നിന്റെ വില എന്തിനാ കളയണമെന്നാ ചോദിക്കുന്നത്? അവരെ കാണിച്ചുകൊണ്ട് എനിക്കെന്താ വില കളയാൻ എന്താ ഉള്ളത്?
നമ്മൾ എത്രയോ വലിയ വലിയ ആൾക്കാരെ എടുത്ത് നോക്കൂ, വലിയ വലിയ, അതായത് നമ്മളുടെ ഈ എന്താ പറയുക, ഞാനൊന്നും പറയുന്നില്ല, അവരുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയായിരിക്കും അത് പറഞ്ഞ് അവരവരുടെ അച്ഛനും അമ്മയും കാണിക്കാതിരിക്കുന്നുണ്ടോ? അങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ ആളെ എന്തായാലും നിങ്ങളുടെ അച്ഛനും അമ്മേനെയും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇല്ലടി വായോണ്ട് പറ കൊണ്ടുപോവാനോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നിങ്ങൾക്കൊരു ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ വീഡിയോ എടുത്ത് കാണിക്കാതെയൊക്കെ ഇരിക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് തോന്നുന്നുണ്ടാവും, നമുക്കത് തോന്നിയിട്ടില്ല കേട്ടോ. പറ്റാവുന്ന സമയങ്ങളിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇതിൽ എന്താ പറയുക, ഞങ്ങളെ മക്കൾക്ക് ഒരു സങ്കടവുമില്ല. ഓക്കെ, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് എന്നും വലുത് തന്നെയാണ് അല്ലേ? എത്ര ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും എന്തൊക്കെ നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും സ്നേഹിച്ച് അവർക്കത് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് അത്രേ പറയാൻ പറ്റും. നമ്മളിപ്പോൾ അങ്ങനെ, കാരണം ഇപ്പോൾ അവർ കുഞ്ഞുങ്ങളെ പോലെയാണ്. കാരണം 10, 78, 79 വയസ്സായി. അപ്പോൾ അവരിപ്പോൾ ആ കുഞ്ഞുങ്ങളെ പോലെയാണ്. അപ്പോൾ അവർക്ക് അത്ര നമുക്ക് അവരുടെ സ്വഭാവം അങ്ങനെയാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ നമ്മൾ വിട്ടുകൊടുത്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാവുന്നിടത്തോളം കാലം നമ്മളവരെ പൊന്നുപോലെ നോക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ താങ്കൾ ഇത് കണ്ട് വിഷമിക്കുകയോ കരയുകയോ ഒന്നും വേണ്ട. നാണക്കേട് താങ്കൾക്കുണ്ടെങ്കിൽ താങ്കളുടെ അച്ഛനോ അമ്മയൊക്കെ താങ്കൾ അങ്ങനെ കൊണ്ടുപോകാതിരിക്കുക, പൊതുവേദികൾക്കോ അല്ലെങ്കിൽ അവരുടെ കൂടെ ട്രാവൽ ചെയ്യാതൊക്കെ ഇരിക്കുക കേട്ടോ. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. ആരായിട്ടുണ്ടെങ്കിലും ഇത് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരമല്ല, ഇത് നെഗറ്റീവ് കമന്റ് ഇട്ട് അവർക്ക് വേണ്ടിയുള്ള ഉത്തരമാണ്. എന്തായാലും ഇതുവരെ എന്നെ ചൊറിഞ്ഞുകൊണ്ടായിരുന്നു, ഇപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ അച്ഛനും അമ്മേനെയും ചൊറിയാൻ വന്നിട്ടുണ്ട്. എന്തായാലും അത് വേണ്ട, അതിവിടെ വെച്ച് നിർത്തിക്കോ, അതായിരിക്കും താങ്കൾക്ക് നല്ലത്. ഓക്കെ, അപ്പോൾ
അത് ഏതോ ഒരു നല്ല അച്ഛനും പുറത്താണ്.
അത് നമുക്കറിയേണ്ട ആവശ്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറയില്ല, അറിയത്തില്ല അതെന്താന്ന്.
അതുകൊണ്ടാണ് അങ്ങനെ കമന്റ് ഇട്ടിരിക്കുന്നത്.
അതൊക്കെ നിങ്ങളുടെ സ്വഭാവ രീതിയായിരിക്കാം, നമ്മുടെ സ്വഭാവ രീതിയല്ല. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നമ്മളുടെ ഫാമിലിയുടെ മുന്നിലോട്ട് എത്തിക്കണം എനിക്ക് തോന്നി, അങ്ങനെ എത്തിച്ചൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെല്ലക്കുട്ടീസ്.